എന്താ അള്ളാഹുവിന്റെ റസൂല് പേടിച്ചത് അതാണ് ഇപ്പൊ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ദുനിയാവ് നിങ്ങളെ മേൽ വിശാലമാക്കപ്പെടല്ല ഞാൻ പേടിക്കുന്നു ദുനിയാവ് എല്ലാവരെ കയ്യിലും വന്നു ദുനിയാവിന്റെ പ്രൗഢിയും ദുനിയാവിന്റെ ഭംഗിയും അത് വന്നിട്ടോ നിങ്ങൾ മുൻഗാമികൾ നശിച്ചതുപോലെ നിങ്ങളെ നശിക്കുന്നു ദുനിയാവ് ഇഷ്ടം പോലെ കയ്യിൽ വരുമ്പോ ദീനിന്റെ നിയമങ്ങൾ പിറകോട്ട് ആരെങ്കിലും അത് പറഞ്ഞാൽ അവൻ ഒറ്റപ്പെട്ടു പോകുന്നു ആ നിയമത്തിന് പുല്ല് വിലയാ മുസ്ലിം സഹോദരൻ മുസ്ലിം സഹോദരി തള്ളിക്കളഞ്ഞു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പറയും മുസ്താദ് അതൊക്കെ പഴഞ്ചൻ സംസ്കാരമാണ് ഇപ്പൊ ജീവിക്കാൻ അങ്ങനത്തെ നിയമങ്ങളുടെ ആവശ്യമൊന്നുമില്ല ജീവിക്കാനങ്ങൾ നിസ്കരിച്ചോളൊന്നുമില്ല നോമ്പോറ്റോളന്നില്ല ഒന്നും ചെയ്തോളൊന്നില്ല ദുന്യാവാണ് അള്ളാഹുത്തേ ദുരും ഒരു ഇന്ത്യ വിശ്വസിക്കാത്ത ആൾക്കാർക്കും ദുയാവ് കൊടുത്ത റഹ്മാനാണ് അലൈഹി അല്ലാ വസ്ലമങ്ങളോട് ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ തങ്ങളെ അംഗീകരിക്കാനുള്ള കഴിവ് നമുക്ക് വേണം